അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 50 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീട്, ക്വാർട്ടേഴ്സ് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, വഴി സൗകര്യമുണ്ട്. ഇതിൻ്റെ ഒരു 50 മീറ്റർ അപ്പുറത്തായിട്ട് പാടാണ് വരുന്നത്. കുറച്ച് അടിക്കങ്ങോട്ട് പാടാണ് വരുന്നത്. അപ്പോൾ കിണറൊക്കെ കുഴിച്ചാൽ ഏകദേശം വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ഇതിൽ 50 സെൻറ്റ് സ്ഥലമാണ് ടോട്ടലി ഉള്ളത്. അത് നാലാളുടെ പാർട്ടീഷൻ കിട്ടിയ സ്ഥലമാണ്. ഇനി അത് മുറിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇനി അതല്ല 50 സെൻറ്റ് സ്ഥലം ഒന്നിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും. അതുകൊണ്ട് തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, വഴി സൗകര്യമൊക്കെ ഉണ്ട്. മരാട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലം, അതായത് പാണ്ടിക്കാട് വണ്ടൂർ റൂട്ടിൽ മരാട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ, ഒരു മുക്കാൽ കിലോമീറ്റർ ഏകദേശം വരും. അവിടുന്ന് പോയി കഴിഞ്ഞാൽ ബസ് റൂട്ടിലെ ഏരിയയാണ്, ചെമ്പ്രശ്ശേരി റൂട്ടിൽ ബസ് റൂട്ടിലെ ഏരിയയാണ് മുകളിൽ കൂടെ പോകുന്നത്. അവിടുന്ന് ഈ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയൊരു ഡിസ്റ്റൻസ് ഇതേപോലുള്ള മഡ് റോഡാണ്. ഇത് തൊട്ടടുത്ത് ഈ നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും മുകൾ ഭാഗത്തൂടെ ബസ്സൊക്കെ പോകുന്നത്. ചെമ്പ്രശ്ശേരി റൂട്ടിലൂടെ ബസ് പോകുന്നത് നമ്മൾക്ക് ഇവിടുന്ന് നിന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. മരാട്ടപ്പടിക്കുന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ദൂരപരിധിയാണ് ഇങ്ങോട്ടുള്ളത്. കുറച്ച് ഭാഗം മഡ് റോഡ്, ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. അപ്പോൾ നല്ലൊരു പ്ലോട്ടാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ 25ഓളം തെങ്ങുകളുണ്ട് ഏകദേശം. അതുപോലെ തന്നെ കുറേ വാഴകൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ തൊഴിലുറപ്പുകാർ വന്നിട്ട് അതിനുള്ള കുറച്ച് ഇത് കണ്ട ഈ വരമ്പുകളൊക്കെ കിട്ടിയിട്ടുള്ളത്, അങ്ങനെ അവർ കുറച്ച് ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൽ വാഴ വെച്ചിട്ടുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മരങ്ങളൊക്കെ കാണുന്നുണ്ട് ഇതിൽ. ടോട്ടലി 50 സെൻറ്റ് സ്ഥലം. അതിൽ മുറിച്ച് കൊടുക്കണമെങ്കിൽ മുറിച്ച് കൊടുക്കും. ഒരു 13 സെൻറ്റ് 14 സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ച് കൊടുക്കണമെങ്കിൽ മുറിച്ച് കൊടുക്കും. എടുത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 1.5 ലക്ഷം രൂപയാണ്. അതായത് ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു 50-60 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരപരിധി. ഒരു സെൻറ്റ് സ്ഥലത്തിന് 1.5 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മളിതുപോലെ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും പറയണ മുറിച്ച് കൊടുക്കും. ഏത് ഭാഗത്താണ് വേണ്ടത് വെച്ചാൽ അത് മുറിച്ച് കൊടുത്തിട്ട് 1.5 ലക്ഷമാണ് അവർ ഉദ്ദേശിക്കുന്ന വില. വിലയിൽ വ്യത്യാസങ്ങളുണ്ടാവും. ഇതിൻ്റെ തൊട്ട് കുറച്ചപ്പുറത്തായിട്ട് പാടം സ്ഥിതി ചെയ്യുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.